ചെന്നൈയിൽ അമ്യൂസ്മെന്റ് പാർക്കിലെ റൈഡിൽ യന്ത്ര തകരാർ സംഭവിച്ചതിനെ തുടർന്ന് മുപ്പത്തിയാറ് പേർ കുടുങ്ങി. ഇഞ്ചമ്പാക്കത്തെ V G P Golden Beach amusement പാർക്കിലാണ് അപകടം. റൈഡ് കേടായതിനെ തുടർന്ന് പതിനഞ്ച് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിയാറ് പേരാണ് കുടുങ്ങിയത്. റൈഡ് പ്രവർത്തിക്കുന്നതിനിടെ യന്ത്രത്തകരാർ സംഭവിക്കുകയായിരുന്നു. തുടർന്ന് മുപ്പത്തിയാറ് പേരും നൂറ്റൻപത് അടി ഉയരത്തിൽ കുടുങ്ങുകയായിരുന്നു. മൂന്ന് മണിക്കൂർ നേരം കുടുങ്ങിയവർ പരിഭ്രാന്തരായിരുന്നു. അഗ്നിശമന സേനയും രക്ഷാപ്രവർത്തകരും ചേർന്ന് സുരക്ഷിതമായി താഴെയിറക്കി. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. മുപ്പത്തിയാറ് പേരടങ്ങുന്ന റൈഡ് വൈകിട്ട് ആറു മണിയോടെ ആരംഭിച്ചു. റൈഡ് ആസ്വദിക്കാനെത്തിയവർ മുകളിലെത്തിയ ഉടൻ തന്നെ യന്ത്രത്തകരാർ സംഭവിച്ചു. സഹായത്തിനായി നിലവിളിച്ചിട്ടും ഓപ്പറേറ്ററിൽ നിന്ന് ഒരു പ്രതികരണവും ലഭിച്ചില്ലെന്ന് രക്ഷപ്പെട്ടവർ വിമർശിക്കുന്നുണ്ട്. പാർക്ക് ജീവനക്കാർ ആദ്യം ഒരു ക്രെയിൻ ഉപയോഗിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന പൊക്കത്തിലേക്ക് ക്രെയിൻ ഉയർത്താൻ കഴിഞ്ഞില്ല. പിന്നാലെ അഗ്നിശമന സേനയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നൂറ്റൻപത് അടി വരെ നീട്ടാൻ കഴിയുന്ന സ്കൈ ലിഫ്റ്റ് വാഹനവുമായി രക്ഷാപ്രവർത്തനം നടത്തി. ഇതിനു മുൻപും ഇത്തരം പ്രശ്നം സംഭവിച്ചിരുന്നതായി പരാതികൾ ഉയരുന്നുണ്ട്. എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ആശ്വാസകരമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.